നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം സ്നേഹം തന്നെയാകുന്നു. ഹല്ലേലൂയ. കാൺമിൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു എന്നുള്ളത് ദൈവവചനത്തിൻ്റെ ഏറ്റവും കാതലായ അടിസ്ഥാനമായ ഒരു വചനം തന്നെയാകുന്നു. അപ്പോൾ നമ്മുടെ ദൈവം സ്നേഹവാനായിരിക്കുന്ന ഒരു ദൈവം. ഈ ലോകത്തിൽ നമ്മെ ആര് സ്നേഹിച്ചില്ലെന്നോ ആര് നമ്മെ മാറ്റിവെച്ചെന്നോ എന്ന് വിചാരിച്ചാലും തൻ്റെ അടുക്കലേക്ക് വരുന്നവരെ, യേശുവിനെ ആ രക്ഷിതാവെന്ന് വിശ്വസിക്കുന്നവരെ, ഹൃദയത്തിൽ അപ്പാ നീ എന്നെ ഒന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒരിക്കലും കൈവിടാത്ത, അവരെ ഒരിക്കലും മാറ്റിവയ്ക്കാത്ത, തൻ്റെ ദയ ദീർഘമാക്കി നമ്മെ നിത്യമായ സ്നേഹം കൊണ്ട്. കാരണം മനുഷ്യർ സ്നേഹിച്ച് മടുക്കും. നാം മറ്റുള്ളവരെ ചിലരെ നമ്മൾ കുറച്ച് ദിവസത്തേക്ക്, നമുക്ക് നമ്മുടെ മക്കളെയോ അപ്പനെയോ അമ്മയോ അങ്ങനെയൊക്കെ ഉള്ളവരെ അല്ലാതെ അതുപോലും നാം വെറുക്കുന്നവരുണ്ട്. കാരണം ഇന്ന് ലോകം വല്ലാത്തതാകുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ പോലും നമുക്ക് സ്നേഹിക്കുവാനും എല്ലാ കാലത്തും ഉൾക്കൊള്ളുവാനും ഒന്നും കഴിയാതിരിക്കുന്ന ഈ ലോകത്തിൽ നമ്മുടെ എല്ലാ കുറ്റങ്ങളോടും നമ്മുടെ എല്ലാ കുറവുകളോടും നമ്മുടെ എല്ലാ ഹൃദയ തകർച്ചകളോടും കൂടി നമ്മെ സ്നേഹിക്കുവാൻ നമുക്കൊരു സ്വർഗീയ പിതാവുള്ളതിനാൽ സന്തോഷത്തോടു കൂടി നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ഈ പകൽക്കാലം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മനസ്സലിയുന്ന നല്ല പിതാവും സകല ആശ്വാസങ്ങളുടെയും ദൈവമായിരിക്കുന്ന കർത്താവേ, ഈ ദിവസം ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന പച്ച യഹോവ എൽ ഷഡായ്, അവിടുന്ന് ദൈവമേ ഞങ്ങളെ അമ്മയെ പോലെ സ്നേഹിക്കുകയും കർത്താവെ അതേസമയം ഒരു യുദ്ധവീരനായി എഴുന്നേറ്റ് നിന്ന് സർവ്വശക്തിയോടും കൂടി ദൈവമേ ഞങ്ങൾക്കായി പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു ദൈവമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, അബ്രഹാമിൻ്റെ മുമ്പിൽ കർത്താവെ അവിടെ നിറങ്ങി വന്നതുപോലെ ദൈവമേ ഓരോ ഭക്തന്മാരുടെ മുമ്പിലും ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ് അവിടുത്തെ മഹിമയെ, അങ്ങയുടെ പ്രതാപത്തെ അവിടെ നിന്ന് വെളിപ്പെടുത്തിയതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും കർത്താവെ അവിടുത്തെ രക്ഷ, അവിടുത്തെ സമാധാനം, അവിടുത്തെ സൗഖ്യം ഒക്കെ അങ്ങ് വെളിപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യഹോവ ഈരയായി ചില കുടുംബങ്ങളിൽ നിന്ന് പകൽക്കാലം അവിടെ നിന്ന് ഇറങ്ങണമേ കർത്താവെ. അവിടുത്തെ കരുതൽ, എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുപോ എന്ന് ഹാഗാർ പറഞ്ഞതുപോലെ കർത്താവെ ഞങ്ങളുടെ ഭവനങ്ങളിൽ അവിടെ നിന്ന് ഞങ്ങളെ കാണുവാൻ തക്കവണ്ണം ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ചില തകർന്ന ഹൃദയങ്ങളുടെ മുറിവുകളെ അവിടെ നിന്ന് കെട്ടണമേ കർത്താവെ. ചില ഭയത്തോടു കൂടി ഇരിക്കുന്നവരെ അവിടെ നിന്ന് ധൈര്യപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വീണ് കിടക്കുന്ന ചിലരെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കണമേ കർത്താവെ. ദൈവമേ ഭാവി ജീവിതത്തെക്കുറിച്ച് ഒന്നും കാണുവാൻ കഴിയാതിരിക്കുന്നവരുടെ കണ്ണുകളെ അവിടെ നിന്ന് തുറക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില വ്യാജത്തിൻ്റെ ആത്മാക്കളുമായി നിറഞ്ഞിരിക്കുന്നവർ, സത്യം എന്തെന്നറിയാതിരിക്കുന്നവരുടെ ഹൃദയങ്ങളെ അവിടെ നിന്ന് തുറക്കണമെന്ന് ഞങ്ങൾ ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്ന പച്ച ഹാലലൂയ കർത്താവെ, അങ്ങ് വലിയവൻ, അവിടെ നിന്ന് നല്ലവനായിരിക്കുന്ന ദൈവം. ഹാലലൂയ. കൊടുങ്കാറ്റിൽ ഒരു ശരണവും ഉഷ്ണത്തിൽ കർത്താവെ ഒരു തണലുമായി ദൈവമേ വൻപാറയുടെ നിഴൽ പോലെ കർത്താവെ ഇവർക്ക് അവിടെ നിന്ന് ദൈവമേ ഒരാശ്വാസമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അവിടുന്ന് വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായിരിക്കുന്ന ദൈവമാണല്ലേ. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവിടുന്ന് ദൈവമേ വലിയ വാഗ്ദത്തങ്ങളെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദൈവമേ പഴയ തലമുറക്കാർക്ക് വിചാരിക്കുവാൻ കഴിയാത്തത്, അപ്പനും അമ്മയ്ക്കും ചിന്തിക്കുവാൻ കഴിയാത്ത നിലവാരത്തിലേക്ക് കുഞ്ഞുങ്ങളുടെ തലമുറകളുടെ വിഷയത്തിൽ കർത്താവെ അവിടുന്ന് വലിയ വാഗ്ദത്തങ്ങൾ ഒരുക്കണമേ. അവരുടെ വിദ്യാഭ്യാസത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, കേട്ട് പഴകിയ വിഷയങ്ങളല്ല, പുതിയ പുതിയ സബ്ജക്റ്റുകളിലേക്ക് ദൈവമേ കാലത്തിനനുസരിച്ച് കർത്താവെ ടെക്നോളജികൾ വളരുന്നതിനനുസരിച്ച് ദൈവമേ ഞങ്ങളുടെ ചിന്തകൾക്ക് മാറ്റം വരുത്തി അതിലേക്ക് പ്രവേശിച്ച് കർത്താവെ വേഗത്തിൽ നല്ല ജോലികളൊക്കെ ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം ഭവനങ്ങളിൽ വ്യാപരിക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ഇവർ പ്രാർത്ഥിക്കുമ്പോൾ പുതിയ ആത്മതലം ഇവരുടെ ഭവനങ്ങൾ രൂപപ്പെടട്ടെ. അന്യഭാഷകളുടെ ലെവലുകൾ മാറുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ഇവർ ആത്മീക വർധന പ്രാപിച്ചവരായിരിക്കട്ടെ. ക്രിസ്തു എന്ന തലയോളം ഇവർ ആത്മാവിൽ വളർന്നു വരുവാൻ സഹായിക്കണമേ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവസ്ഥകൾ മാറട്ടെ, അവരുടെ ഹൃദയ വിചാരങ്ങൾക്ക് മാറ്റം വരട്ടെ. ദൈവമേ, താഴ്ന്ന അവസ്ഥകളിൽ നിന്നും ദൈവികമായിരിക്കുന്ന ഉയർന്ന നിലവാരങ്ങളിലേക്ക് ഇവർ വരട്ടെ. മനുഷ്യനെ നോക്കി കർത്താവെ മാർക്കിടുവാനല്ല, മനുഷ്യനെ മാതൃകയാക്കുവാനല്ല, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ക്രിസ്തുവിനെ സകലതിലും മാതൃകയാക്കുവാൻ കർത്താവെ അങ്ങ് സഹായിക്കണമേ. കർത്താവെ, സകലത്തെയും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിക്കുവാൻ ഇവരെ അങ്ങ് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, സാമ്പത്തിക വിഷയങ്ങളിൽ ദൈവമേ ആവശ്യമായിരിക്കുന്ന കരുതലുകൾ ഇവരുടെ ജീവിതത്തിൽ അവിടെ നിന്ന് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോണുകൾ അടച്ചു തീർക്കുവാൻ ചില ജപ്തി നടപടിയിലേക്കൊക്കെ ദൈവമേ കടന്നു പോകുന്ന ചില പ്രോപ്പർട്ടികൾ യേശുവിൻ്റെ നാമത്തിൽ വിടുവിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. കേസിൻ്റെ കുരുക്കുകൾ അഴിയട്ടെ പച്ച ദൈവമേ സ്തോത്രം ചെയ്യുന്നു. ദേശരാജ്യങ്ങളിലും നോർത്ത് ഇന്ത്യയിലുമൊക്കെ ദൈവമേ ജയിലറകളിൽ കിടക്കുന്ന ദൈവദാസന്മാർ യേശുവിൻ്റെ നാമത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുവാൻ, പുറത്തു വരുവാൻ, അവർക്ക് വേണ്ടി വാദിക്കുവാൻ കർത്താവെ നന്മയുള്ള മനുഷ്യരെല്ലാം അവിടുന്ന് ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധനയ്ക്ക് വിരോധമായുള്ള പ്രതികൂലങ്ങൾ നീങ്ങിപ്പോകട്ടെ. ഞങ്ങളുടെ ദേശത്തിൻ്റെ സമാധാനം ദൈവത്തിൽ നിന്ന് വരുവാനായി പ്രാർത്ഥിക്കുന്നു. നീതിയും സമാധാനവും കർത്താവെ ഞങ്ങൾക്ക് മുൻപടയായി ദൈവമേ ആയിരിക്കുവാൻ സഹായിക്കണമേ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചില നടുവേദനയുടേതായിരിക്കുന്ന പ്രയാസങ്ങൾ, ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സൗഖ്യമാകട്ടെ. കർത്താവെ, ഫാറ്റി ലിവറിൻ്റെ പ്രോബ്ലംസ് മാറിപ്പോകട്ടെ. ലിവറിൻ്റെ ഫങ്ഷനെല്ലാം നോർമലായി നടക്കുവാൻ സഹായിക്കും. യേശുവിൻ്റെ നാമത്തിൽ ചില ബ്ലീഡിങ് കംപ്ലൈൻറ്റുകൾ, PCOD കംപ്ലൈൻറ്റുകൾ, ഹല്ലേലൂയ കർത്താവെ, അങ്ങനെയൊക്കെ അനുഭവിക്കുന്ന സഹോദരിമാർക്ക് ഒരാശ്വാസവും സൗഖ്യവും അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച വാർദ്ധക്യത്തിലിരിക്കുന്നവരെ കർത്താവെ അവിടെ നിന്ന് ഉള്ളം കയ്യിലെന്നതുപോലെ കാത്തു പരിപാലിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും ദൈവകരങ്ങളിൽ തരുന്ന പച്ച കർത്താവെ, ദൈവികമായിരിക്കുന്ന കൃപയും സമാധാനവും സമൃദ്ധിയും ഓരോ ഭവനങ്ങളിലും വന്ന് നിറയുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ അവസാന വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇങ്ങനെ പറയുന്നു, ആകയാൽ ഇളകാത്ത രാജ്യം നാം പ്രാപിക്കുന്നത് കൊണ്ട് നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭയത്തോടും ഭക്തിയോടും കൂടി സേവ ചെയ്യുക. ഹല്ലേലൂയ. അവിടെ പറയുന്ന ഒരു ഇളകാത്ത രാജ്യത്തെക്കുറിച്ച് പറയുന്നു. വരുവാനുള്ള സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് പൗലോസ് ഇവിടെ എഴുതിയിരിക്കുന്നത്. കാരണം ഈ ഭൂമിയും സകലതും മാറിപ്പോകും, ആകാശം മാറും, ഭൂമി മാറും, ഇതെല്ലാം പഴകും, ഒരു വസ്ത്രം ചുരുട്ടുന്നത് പോലെ ഇതെല്ലാം മാറ്റപ്പെടും. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഇളകാത്തൊരു രാജ്യം നമുക്കായി കടന്നു വരും. അവിടെ അത് പറയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് നമുക്ക് നാം ജനിച്ച രാജ്യത്തെക്കുറിച്ച് ചിലപ്പോൾ പരാതിയാണ്, നാം ജനിച്ച ഭവനത്തെക്കുറിച്ച് നമുക്ക് പരാതിയാണ്, നമ്മളായിരിക്കുന്ന പട്ടണത്തെക്കുറിച്ച് ഇവിടെയല്ല വേറെ സ്ഥലത്തായിരുന്നെങ്കിൽ എന്നെല്ലാം നമുക്ക് പരാതിയുണ്ട്. പലപ്പോഴും നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമുക്ക് പരാതിയുണ്ട്. പക്ഷേ നാം ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നോക്കിയാൽ വരുവാനുള്ള രാജ്യത്തിൽ ഹല്ലേലൂയ ദൈവം നമുക്കൊരു ശരീരമൊരുക്കിയിരിക്കുന്നു. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ 2-ാം ലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്നു, കൂടാരമാകുന്ന ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്തൊരു ഭവനം നമുക്ക് നിത്യതയിൽ ഒരുക്കിയിരിക്കുന്നു എന്ന് പറയുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പറയുന്നു, പിതാവ് നമുക്ക് പിതാവിൻ്റെ സന്നിധിയിലേക്ക് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഒരു വാസസ്ഥലം ഒരുക്കുവാനായി പോയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിന് പകരം ഈ ബലഹീനമായ, ഈ നശിച്ചു പോകുന്ന, ഈ വേദനയും താഴ്ചയുമുള്ള ഈ ശരീരത്തിന് പകരം തേജസ്സിൻ്റെ ഒരു ശരീരം, അതിനെക്കുറിച്ച് 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായത്തിൽ കുറേ കൂടി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. തേജസ്സിൻ്റെ ഒരു ശരീരം ദൈവം നമുക്ക് അവിടെ കരുതിയിരിക്കുന്നു. ഇവിടെയുള്ള ഈ കൂടാരമാകുന്ന ഈ ഭൗമ ഭവനങ്ങൾക്ക് പകരം അവിടെ മറ്റൊരു ഭവനം, നിത്യമായിരിക്കുന്നൊരു ഭവനം ദൈവം കരുതിയിരിക്കുന്നു. നാം പാർക്കുന്ന ഈ വാസസ്ഥലം നമ്മുടെ സ്ഥലത്തിന് പകരം പിതാവിൻ്റെ സന്നിധിയിൽ ഒരു വാസസ്ഥലത്തിൽ ഈ വാസസ്ഥലം നമുക്ക് ഒരുക്കുവാനായി കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു കടന്നു പോയിരിക്കുന്നു. പിന്നെയും പറയുന്നു, പുതിയ യെരുശലേം, ആ പട്ടണം, പുതിയ പട്ടണം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അലങ്കൃതയായ മണവാട്ടിയെ പോലെ ഇറങ്ങി വരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടി ഒരു പട്ടണമുണ്ട്. നമ്മുടെ പട്ടണത്തിൻ്റെ എല്ലാ കുറവുകളിലും നാം ജീവിക്കുമ്പോഴും ഏറ്റവും മനോഹരമായിരിക്കുന്ന ഒരു പട്ടണം ദൈവ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ഇവിടെ എഴുതിയിരിക്കുന്നു, നാം ഇളകാത്ത രാജ്യം പ്രാപിക്കേണ്ടതിന്. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ രാജ്യത്തിന് എന്തെല്ലാം കുറവുണ്ടെങ്കിലും ദൈവത്തിൻ്റെ രാജ്യത്തിന് ഒരു കുറവുമില്ലാത്ത ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമിട്ടതുമായിരിക്കുന്ന ആ മനോഹരമായിരിക്കുന്ന ഒരു രാജ്യം, അതിനുവേണ്ടി അബ്രഹാം പരദേശിയായി ഭവനങ്ങൾ ഉണ്ടാക്കാതെ കാത്തിരുന്നു എന്ന് പറയുന്നു. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ശരീരത്തെക്കുറിച്ച്, നമ്മുടെ ഭവനത്തെക്കുറിച്ച്, നാം ആയിരിക്കുന്ന വാസസ്ഥലം അല്ലെങ്കിൽ ആ പട്ടണത്തെക്കുറിച്ച്, രാജ്യത്തെക്കുറിച്ച് എന്തെല്ലാം പരാതിയുണ്ടെങ്കിലും നമുക്ക് സ്വപ്നം കാണുവാൻ കഴിയാത്ത തരത്തിൽ തേജസ്സിൻ്റെ മനോഹരമായിരിക്കുന്ന വാസസ്ഥലങ്ങളും പാർപ്പിടവും രാജ്യവും ഒരുക്കി പിതാവായിരിക്കുന്ന ദൈവം നമുക്കായി നിത്യതയിൽ കാത്തിരിക്കുന്നു. അതുകൊണ്ട് ഭയത്തോടും ഭക്തിയോടും കൂടി ദൈവത്തെ സേവ ചെയ്ത് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എത്തുവാനായി നമുക്ക് ഇന്നത്തെ ദിവസവും ഒരുങ്ങിയിരിക്കാം. ആമേൻ, ആമേൻ.